അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എണ്ണ മോഷ്ടിക്കാൻ വേണ്ടി കയറി വെളിച്ചെണ്ണ. ആ ആലുവയിൽ Aluva കടയിൽ കയറി മുപ്പത് കുപ്പി വെളിച്ചെണ്ണ കവർന്ന് മോഷ്ടാവ്. മുപ്പത് കുപ്പി അറുന്നൂറ് രൂപ വീതം വിലയുള്ള മുന്തിയ ഇനം വെളിച്ചെണ്ണയാണ് കവർന്നത്. തോട്ടുമുഖം പാലത്തിന് സമീപത്തെ ഷാ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് എന്ന കടയിലാണ് മോഷണം നടന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അവിടെ ഇരിക്കുന്ന വേറെ ഒരു സാധനവും മോഷ്ടാവ് നോക്കിയില്ല. നേരെ പോകുന്നു, വെളിച്ചെണ്ണ കുപ്പികൾ എടുക്കുന്നു, അത് അടിച്ചുകൊണ്ട് പോകുന്നു. മുപ്പതോളം കുപ്പികൾ കൊണ്ടുപോയി എന്നാണ് അറിയുന്നത്. അറുന്നൂറ് രൂപ വിലയുള്ള വെളിച്ചെണ്ണയാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇത്രയും വെളിച്ചെണ്ണ ഈ ചങ്ങാതിക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയായിരിക്കും? മുപ്പത് കുപ്പി വെളിച്ചെണ്ണയാണ് അടിച്ചുകൊണ്ട് പോയത്. നമ്മുടെ കൂടെ അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ, ഇപ്പോൾ സ്വർണ്ണമൊന്നും വേണ്ട, വെളിച്ചെണ്ണയൊക്കെ മതി എന്ന മട്ടിലായി കാര്യങ്ങളല്ലേ? ഇതാദ്യമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത് വെളിച്ചെണ്ണ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറി. ഇത്രയും കുപ്പി എന്തിനാണാവൂ ഈ മോഷ്ടാവിന്? മോഷ്ടാവിന്റെ ദൃശ്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് സി സി ടി വിയിൽ പതിയുകയും ചെയ്തിട്ടുണ്ട് അല്ലേ അർജുൻ?
ആ അത് തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ. ആ പൊന്നും വേണ്ട പണവും വേണ്ട, പകരം ആ വെളിച്ചെണ്ണയുണ്ടെങ്കിൽ അത് മതി എന്ന് വേണം എന്നായിരിക്കാം ചിലപ്പോൾ മോഷ്ടാവ് ചിന്തിച്ചിട്ടുണ്ടാവുക. എന്തായാലും Aluva തോട്ടുമുഖത്തെ ഒരു കടയിൽ ഇന്നലെ രാത്രിയാണ് ഈ മോഷ്ടാവ് കയറിയത്. ഈ കടയിൽ കയറി ആദ്യം തറ തുറന്ന് കയറാനാണ് ശ്രമിച്ചത്. തറ തറ തുറന്ന് തുറന്ന് കയറാൻ വേണ്ടി കഴിഞ്ഞില്ല. അതിന് പിന്നാലെ പൂട്ട് പൊളിച്ച് അകത്തേക്ക് കയറി. അതിനുശേഷം ചുറ്റും നോക്കിയപ്പോഴാണ് വിലയേറിയ മുന്തിയ ഇനം വെളിച്ചെണ്ണ കണ്ടത്. മുപ്പത് കുപ്പി വെളിച്ചെണ്ണ അപ്പോൾ തന്നെ മോഷ്ടാവ് മോഷ്ടിക്കുകയും ചെയ്തു. കടയിൽ നിന്ന് തന്നെ ഒരു ചാക്ക് സംഘടിപ്പിച്ച് ആ ചാക്കിലേക്ക് ഈ മുപ്പത് കുപ്പി വെളിച്ചെണ്ണയും മാറ്റി. അതിന് പിന്നാലെ ഏതാണ്ട് എട്ട് പാക്കറ്റ് പാലും ഈ മോഷ്ടാവ് മോഷ്ടിച്ചിട്ടുണ്ട്. ഒരു ഒരു പെട്ടിയിലുണ്ടായിരുന്ന കുറച്ച് ആപ്പിളും എടുത്തിട്ടുണ്ട്. അതേ കടയിൽ തന്നെ ഉണ്ടായിരുന്ന ഫ്രിഡ്ജിൽ നിന്ന് സോഫ്റ്റ് ഡ്രിങ്കും കുടിച്ചാണ് ഈ മോഷ്ടാവ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ആ കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചപ്പോഴാണ് സി സി ടി വി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ സി സി ടി വിയുടെ കേബിളും അറുത്തു മാറ്റിയിട്ടുണ്ട്. പക്ഷേ ദൃശ്യങ്ങളൊക്കെ തന്നെ കൃത്യമായി തന്നെ പതിഞ്ഞിട്ടുണ്ട്. എന്തായാലും കടയിലുണ്ടായിരുന്ന ഏറ്റവും വിലയേറിയ സാധനം എന്താണോ അത് മോഷ്ടിക്കുക എന്നതായിരിക്കണം മോഷ്ടാവ് ലക്ഷ്യമിട്ടിട്ടുണ്ടാവുക.
ഓക്കെ,
അങ്ങനെ കടയിലെത്തിയ മോഷ്ടാവ് കണ്ടത് വെളിച്ചെണ്ണയായിരിക്കണം. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണയും മോഷ്ടിച്ച് പോയിരിക്കണം എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അരുൺകുമാർ.
വെളിച്ചെണ്ണ, പാല്, ആപ്പിള്, സോഫ്റ്റ് ഡ്രിങ്ക്, ഒരു പിടിയും കിട്ടുന്നില്ല. ഈ ചെറുപ്പക്കാർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.